അവൻ്റെ നെഞ്ചിലൂടെ അവളുടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. അർമാൻ്റെ കണ്ണുകളും ആ നിമിഷം ഈറനണിഞ്ഞിരുന്നു. ഇത്രയൊക്കെ വേദന അനുഭവിച്ചു ജീവിതത്തോട് പൊരുതി വന്ന പെണ്ണിനെ ഒരിക്കൽ താൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കൺമുന്നിൽ വെച്ച് മരിക്കാൻ വരെ പോയവളാണ്. എന്നിട്ടും താൻ വെറുപ്പോടെയല്ലേ അവളോട് പെരുമാറിയത്? അർമാൻ ചിന്തിച്ചു. ഓരോന്നോർക്കവേ അവൻ്റെ മനസ്സിൽ കുറ്റബോധം തോന്നി. അന്നത്തെ സാഹചര്യം കൊണ്ട് താൻ ചെയ്തതിനൊക്കെ എത്രയോ തവണ അവളോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അവളുടെ കഥകൾ മുഴുവൻ അറിഞ്ഞപ്പോൾ തൻ്റെ മനസ്സ് പിടയുകയാണല്ലോ. അല്ലുവിൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് അവളുടെ ഇരു കണ്ണിലും ചുംബിക്കുമ്പോൾ ഇരുവരുടെയും നിശ്വാസവും കണ്ണുനീരും പരസ്പരം കൂടിക്കലർന്നിരുന്നു. അല്ലൂസേ, നീ നേരത്തെ പറഞ്ഞില്ലേ അന്ന് ഡെലിവറി ടൈമിൽ നടന്നതൊന്നും നിനക്ക് ഓർക്കാൻ പറ്റുന്നില്ലെന്ന്. അന്ന് എന്താ നടന്നേന്ന് ഞാൻ നിന്നോട് പറയട്ടെ? അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അർമാൻ ചോദിച്ചു. അതെങ്ങനെയാ നിങ്ങൾക്കറിയുന്നത്? അല്ലു വിടർന്ന് കണ്ണാലെ ചോദിച്ചു. നീ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊഴികെ നമുക്കിടയിൽ എന്താ സംഭവിച്ചതെന്നും അതിനു പിന്നിൽ ആരായെന്നൊന്നും എനിക്ക് നന്നായിട്ടറിയാം. ഈ സിനിമയൊന്ന് കഴിഞ്ഞോട്ടെ, അവർക്കുള്ള പണി ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്. ചിലർക്കെപ്പോഴേ കൊടുത്തു കഴിഞ്ഞു. അത് പറയുമ്പോൾ അർമാൻ്റെ കണ്ണുകൾ നിഗൂഢമായി തിളങ്ങി. എന്താണ് പറ്റിയേ? ആരാ നിങ്ങളെയും നമ്മുടെ കുഞ്ഞിനെയും എന്നിൽ നിന്ന് അകറ്റിയത്? വിതുമ്പലോടെ അല്ലു ചോദിച്ചു. അത് മറ്റാരുമല്ല, നീ ഇപ്പോൾ പറഞ്ഞില്ലേ അറയ്ക്കലെ അലീമ, അവർ തന്നെയായിരുന്നു ഇതൊക്കെയും ചെയ്തത്. ആ പേര് കേട്ടത് മല്ലുവിൽ ഞെട്ടലുളവായി. അറയ്ക്കൽ വീട്ടുകാർക്ക് ഞങ്ങളുടെ സുൽത്താൻ വീട്ടുകാരോട് അത്രയും പകയുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, വർഷങ്ങൾക്ക് മുൻപേയുള്ള പകയുടെ കഥയാണത്. നാട്ടിലെ ഹീറോയായ എൻ്റെ വല്യപ്പ സുലൈമാൻ സാഹിബിനോട് നിന്റെ വല്യമ്മ അലീമയ്ക്ക് ഒടുക്കത്തെ പ്രേമായിരുന്നു അത്രേ. അല്ലേലും പുള്ളിക്കാരനെ കണ്ട ആരായാലും ഒന്ന് പ്രേമിച്ചു പോവും. അന്നും ഇന്നും ഒടുക്കത്തെ ഗ്ലാമറാണ് അങ്ങേർക്ക്, ഈ എന്നെ പോലെ. അർമാൻ്റെ പറച്ചിൽ കേട്ട അല്ലുവിന് ചിരി വന്നു. എന്നിട്ട്? അല്ലു ചോദിച്ചു. എന്നിട്ടെന്താ, നിന്റെ വല്യമ്മ തൻ്റെ വാപ്പയെയും ആങ്ങളമാരെയും കാര്യങ്ങൾ അറിയിച്ചു. ഈ വിവാഹം നടത്തിക്കൊടുത്തില്ലെങ്കിൽ മോള് വീട് തല തിരിച്ചു വെക്കും എന്നറിയാവുന്ന അലീമ ബീവിയുടെ വാപ്പ സമ്മതം മൂളി. അങ്ങനെ അറയ്ക്കൽ വീട്ടിൽ നിന്നും വിവാഹ ആലോചനയായി കാരണവന്മാർ സുൽത്താൻ വീട്ടിലെത്തി, വിത്ത് ഗിഫ്റ്റ് ഹാമ്പേഴ്സ്. ഇന്നത്തെ പോലെ ഡെക്കറേഷൻസ് ഒന്നുമില്ലേലും കാര്യമായി എന്തൊക്കെയുണ്ടായിരുന്നു എന്നാ അറിയാൻ പറ്റിയത്. അന്ന് ആ വിവാഹം നടക്കാഞ്ഞത് നന്നായി, ഇല്ലേ നമ്മൾ ബന്ധുക്കളായി ജനിച്ചേനല്ലേ എന്നുള്ള അർമാൻ്റെ പറച്ചിൽ കേട്ട് അല്ലു ഉറക്കെ ചിരിച്ചു. തമാശ നിർത്തി ബാക്കി പറയുന്നേ, അവൻ്റെ കവിൾ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
അന്ന് സുൽത്താൻ വീട്ടിൽ സുലൈമാൻ സാഹിബ് തൻ്റെ വാപ്പയോട് പറഞ്ഞു, എനിക്ക് ഈ അഹങ്കാരി പെണ്ണിനെ കെട്ടാൻ പറ്റില്ലെന്ന്. സംഭവം അറിഞ്ഞ അലീമാ ബീവിക്ക് ഹാലിളക്കി. പിന്നീട് അലീമാ ബീവി നേരിട്ടൊന്ന് പ്രപ്പോസ് ചെയ്തിട്ടും സുലൈമാൻ സാഹിബിൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ലായിരുന്നു. എൻ്റെ വല്യപ്പായതുകൊണ്ട് പറയല്ല, മൂപ്പർ എന്തെങ്കിലും ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇനി അലീമാ ബീവി എന്നല്ല ആലിയ ഭട്ടാണെങ്കിലും ആ തീരുമാനത്തിൽ മാറ്റം വരാൻ പോണില്ല. അന്നു മുതൽ നിന്റെ വല്യമ്മയും എൻ്റെ വല്യപ്പയും അഞ്ഞൂറാനും ആനപ്പാറയിൽ അച്ചമ്മയായി പരസ്പരം പണി വാങ്ങിയും കൊടുത്തും കൊണ്ടിരുന്നു. അർമാൻ ചെറുചിരിയാലെ പറഞ്ഞു, എനിക്ക് ഈ ഫ്ലാഷ് ബാക്ക് കഥയൊന്നും അറിയണ്ട. എനിക്കറിയേണ്ടത് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന കാര്യങ്ങളാ. അല്ലു പരിഭവിച്ചു. അതല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്, നീ ഇങ്ങനെ ധൃതി കൂട്ടാതെ പെണ്ണെ. അവളുടെ കഴുത്തിലേക്ക് മുഖമുരസിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ പ്രവൃത്തി അവളിൽ ഇക്കിളി കൂട്ടി. എന്നാ പറ. ഇക്കിളി സഹിക്കാനാവാതെ വന്നതും അവൻ്റെ തലമുടിയിൽ പിടിമുറുക്കി അവൻ്റെ മുഖം തനിക്ക് നേരെ അടുപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഡി, മുടി പിടിച്ച് വലിക്കുന്നോ? എൻ്റെ ഈ മുടിക്ക് എന്തുമാത്രം ഫാൻസാണെന്ന് നിനക്കറിയോ? ലേഡീസ് ഫാൻസാണ് കൂടുതലും. ആഹാ, അങ്ങനെ ഇപ്പം നിങ്ങളുടെ മുടിക്ക് അത്രയ്ക്കങ്ങോട്ട് ഫാൻസൊന്നും വേണ്ട. ഇതൊക്കെ എനിക്ക് മാത്രമുള്ളതാ, എനിക്ക് മാത്രം. അവൻ്റെ മുടിയിൽ ഒന്നുകൂടെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ പ്രവൃത്തിയിൽ അവന് ചിരി പൊട്ടി. ആണോ, നിനക്ക് മാത്രമാണല്ലേ? ഈ മുടി മാത്രമാണോ നിൻ്റേത്? അവൻ അവളുടെ കാതോരം ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അന്നേരം അവളൊന്നും മിണ്ടിയില്ല. പറയുന്നേ? അവൻ അവളുടെ കാതിൻ തുമ്പ് ചെറുതായി നുണഞ്ഞുകൊണ്ട് പ്രണയത്തോടെ ചോദിച്ചു. എല്ലാം എൻ്റേത് തന്നെയാ. അവൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. എല്ലാമെന്ന് പറഞ്ഞാ? അവളുടെ പിൻകഴുത്തിൽ നിന്ന് മുടി വകഞ്ഞു മാറ്റി അവിടം ചുംബിച്ച് കുറുമ്പോടെ അവൻ ചോദിച്ചു. പോ അവിടുന്ന്. ഇയാൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതൊക്കെയും അതൊക്കെ എന്നെ എനിക്ക് സ്വന്തമായതല്ലേ, പിന്നെന്തിനാ ഞാൻ പേടിക്കുന്നേ? അവൻ്റെ നെഞ്ചിൽ ചെറുതായി കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അന്നേരം അവളിൽ നാണം വിരിഞ്ഞു. അത് കാണവേ അവൻ്റെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ ഒന്നുകൂടെ തൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അതെ, റൊമാൻസൊക്കെ പിന്നെ, ഇയാൾ ബാക്കി കഥ പറ. അക്കാര്യം ഞാൻ മറന്നു. നിന്റെ വല്യമ്മ ഉണ്ടല്ലോ, അറയ്ക്കൽ വീട്ടിൽ അലീമാ ബീവി. പുള്ളിക്കാരിക്കറിയാലോ നീ അവരുടെ കൊച്ചുമകളാണെന്ന്. ആ നിന്നെ സുൽത്താൻ വീട്ടിലെ സുലൈമാൻ സാഹിബിൻ്റെ കൊച്ചുമോനായ ഞാൻ കെട്ടിയാ എങ്ങനെ ഇരിക്കും? അർമാൻ്റെ വാക്കുകൾ കേട്ടതും അല്ലു അവൻ്റെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ മുഖത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. അവർ ഈ കാലമത്രയും നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന അവരെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചതും അറിഞ്ഞു കാണും. പിന്നീട് എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ പിറന്നതും കുഞ്ഞിനെയും നിന്നെയും എന്നേക്കുമായി അകറ്റി. അർമാൻ പറഞ്ഞതൊന്നും അല്ലുവിന് വ്യക്തമായില്ല. അതവളുടെ മുഖത്ത് പ്രകടമാണ്.
അല്ലു, നീ ഒരിക്കൽ എന്നോട് പറഞ്ഞില്ലേ, ആരൊക്കെയോ ചേർന്ന് നിന്നോട് എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞു എവിടെയൊക്കെയോ താമസിപ്പിച്ചുവെന്നും അതിലൊരു ഡോക്ടർ ഉണ്ടായെന്നും ആ ഡോക്ടർ നിൻ്റെ ഓർമ്മകൾ നഷ്ടമാവും വിധത്തിൽ ഒരു മരുന്ന് ഇഞ്ചക്ട് ചെയ്തിരുന്നുവെന്നും അതൊക്കെ അതൊക്കെ അലീമ ബിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അർമാൻ്റെ വെളിപ്പെടുത്തൽ കേട്ട് തറഞ്ഞു നിൽക്കുവാണ് അല്ലു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇടറിയ ശബ്ദത്തോട് അല്ലു പറഞ്ഞു. ഒരിക്കൽ അവരുടെ മകളോട് അവരെന്താണോ ചെയ്തത് അത് തന്നെ അവർ നിന്നോട് ചെയ്തു. അന്ന് നിന്നെ പെറ്റുമ്മയിൽ നിന്നും വേർപെടുത്തി തെരുവിലേക്ക് എറിഞ്ഞു കൊടുത്തു. ഇന്നിപ്പോൾ നീ നൊന്ത് പെറ്റ കുഞ്ഞിനെ നിന്നിൽ നിന്നും വേർപെടുത്തി നിന്നെ ഏതോ നരകത്തിൽ കൊണ്ട് തള്ളി. അന്നും ഇന്നും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ ശിക്ഷിച്ചത് നിന്നെയായിരുന്നു. ആ ഡോക്ടർ ഇപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാണ്. ഒരു ചോദ്യം ചെയ്യലിലൂടെ അവരെന്നോട് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നടന്നതൊക്കെയും പറഞ്ഞായിരുന്നു. ഡെലിവറി കഴിഞ്ഞ ഉടനെ നിനക്ക് ബോധം നഷ്ടമായി. ഞാൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും നീ ഒരു മാലാഖ കുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. അന്നേരം അന്നേരം ഞാൻ എന്തുമാത്രം ഹാപ്പി ആയിരുന്നെന്നോ. നമ്മൾ രണ്ടുപേരും ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുഞ്ഞ്. പിന്നീട് നിനക്ക് ബോധം തെളിഞ്ഞെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ നിന്നെയും മോളെയും ഒന്ന് കാണാൻ വേണ്ടി എൻ്റെ ഉള്ളം വെമ്പുകയായിരുന്നു. അന്ന് നീ മയക്കത്തിൽ നിന്നുണർന്നത് പഴയ ഓർമ്മകളുമായിട്ടാണ്. ഓർമ്മകൾ തിരിച്ചു കിട്ടിയ നീ ആദ്യം അന്വേഷിച്ചത് എന്നെയായിരുന്നു. അവിടെ വെച്ചായിരുന്നു നിൻ്റെ ഡെലിവറി അറ്റൻഡ് ചെയ്ത ഡോക്ടറുടെയും ഈ ഡോക്ടറുടെയും ഗെയിം തുടങ്ങുന്നത്. അതും അലീമയുടെ നിർദ്ദേശപ്രകാരം. ഹോസ്പിറ്റലിൽ കിടക്കാൻ മാത്രം തനിക്കെന്താ പറ്റിയത് എന്നടക്കം നിനക്കൊരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ അവർ നിന്നെ മയക്കി കിടത്തി. ഇതേ സമയം എന്നോട് പറഞ്ഞത് ഓർമ്മകൾ തിരിച്ചു കിട്ടിയ നിനക്ക് ഈ കുഞ്ഞിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന്, ഈ കുഞ്ഞിനെ നീ ആഗ്രഹിച്ചിട്ടില്ലെന്ന്. എന്നെ നിനക്ക് കാണേണ്ട നടക്കം പിന്നെയും ഒരുപാട് നുണക്കഥകൾ. ഞാൻ എല്ലാം വിശ്വസിച്ചു പോയി. അർമാൻ ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും ആശയും അറിയാതെ നിന്നെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി. എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നീ എഴുതിയതാണെന്ന് പറഞ്ഞ് ഒരു എഴുത്തും കാണിച്ചു. എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് നീ പോവുകയാണെന്ന്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം നിനക്ക് ബോധം വരുമ്പോൾ നീ മറ്റെവിടെയായിരുന്നു. അപ്പോഴേക്കും അവർ നിന്റെ ശരീരത്തിൽ പലതരം മരുന്നുകൾ പ്രയോഗിച്ചു. നിന്റെ ഓർമ്മകൾ പൂർണ്ണമായി ഇല്ലാതാക്കി നിന്നെ മറ്റൊരാളാക്കി മാറ്റി. കുഞ്ഞിനെ പാലൂട്ടാതെ നിന്റെ ശരീരത്തിന് പല അസ്വസ്ഥതകളും വന്നു തുടങ്ങിയപ്പോൾ അവർ ഏതോ ഒരു കുഞ്ഞിനെ നിന്റെ മുന്നിലെത്തിച്ചു. എന്നിട്ട് ഒരു സെറഗസിയുടെ കഥയുറക്കി. നീ എല്ലാം വിശ്വസിച്ചു. ഇത്രമാത്രം ക്രൂരത കാട്ടാൻ നീ എന്ത് തെറ്റാണ് അവരോട് ചെയ്തത്? ഷാക്കിർ അലി എന്ന ആ പാവം മനുഷ്യൻ്റെ മകളായി പിറന്നതോ, അതോ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയതോ? എനിക്കതറിയണം. അവരറിയാൻ പോകുന്നതേയുള്ളൂ ഈ അർമാൻ ആരാണെന്ന്. അത് പറയുമ്പോൾ അർമാൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അത് കാണുമ്പോൾ അല്ലുവിന് തന്നെ പേടി തോന്നി.
ആ ഡോക്ടറെ ചോദ്യം ചെയ്തപ്പോഴാണ് അവർ ഈ കാര്യങ്ങളൊക്കെയും എന്നോട് പറയുന്നത്. എൻ്റെ വല്യപ്പയോടുള്ള അടങ്ങാത്ത പകയാണ് അലീമ ഇതൊക്കെ ചെയ്തതെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ഇതിന് പിന്നിൽ ഇങ്ങനെയൊരു കഥയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അർമാൻ പറഞ്ഞു തീർന്നതും അല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഞാൻ വെറും ശാപം പിടിച്ച ജന്മ, പിഴച്ചു പെറ്റുണ്ടായ സന്തതി. ജന്മം നൽകിയവർ തൊട്ടരികിലുണ്ടായിട്ടും അവരുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്ത വെറുമൊരു പാഴ്ജന്മം. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലേക്കും നുഴഞ്ഞു കയറി നിങ്ങളുടെ സന്തോഷങ്ങളും സ്വപ്നങ്ങളും ഇല്ലാതാക്കിയില്ലേ? അത് പറയുമ്പോൾ അവളുടെ നെഞ്ച് പിടയുന്നത് അവന് കാണാമായിരുന്നു. എന്നോട് എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടാവും അല്ലേ? നിങ്ങളുടെ ഭാര്യാ പദവി ഞാൻ ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് ഞാൻ വിതുമ്പലോടെ അവളെന്തോ പറയാൻ വന്നതും അവൻ അവളുടെ വായയ്ക്ക് കുറുകെ തൻ്റെ കൈവച്ച് തടഞ്ഞു. എനിക്കറിയാം നീ എന്താ പറയാൻ വന്നതെന്ന്. അങ്ങനൊരു ചിന്ത വേണ്ട. നിന്നെ പടച്ചോൻ എനിക്ക് വേണ്ടിയാ സൃഷ്ടിച്ചത്. എന്നെ കിട്ടിയ നീയല്ല, നിന്നെ കിട്ടിയ ഞാനാ ഭാഗ്യവാൻ. ഷാക്കിരയ്ക്കോട് ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക്. ആ കടപ്പാടിൻ്റെ പുറത്താ സനയുമായുള്ള വിവാഹത്തിന് സമ്മതം മൂളിയത്. ആ ഒരു കുറ്റബോധം എനിക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ സ്വന്തം മോളെ കെട്ടാൻ വേണ്ടി മരുമോളെ തേച്ചു, അത്രയേ ഉള്ളൂ. ആരാ പറഞ്ഞത് നീ പാഴ്ജന്മാണെന്ന്? അതല്ലെന്ന് ഞാൻ തെളിയിക്കും. ഈ സിനിമ കഴിയുന്നതോടെ നീ ഷാക്കിരക്കയുടെ മകളാണെന്ന സത്യം ഈ ലോകം അംഗീകരിക്കും. ഒപ്പം അർമാൻ മാലിക്കിൻ്റെ ഭാര്യയാണെന്നും എൻ്റെ കുഞ്ഞിൻ്റെ ഉമ്മയാണെന്നും. നീ അറയ്ക്കലാണെന്നറിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ നിന്നെ അംഗീകരിക്കുന്നതേ സംശയമാണ്. ഇനിയിപ്പോൾ ആരൊക്കെ തള്ളി പറഞ്ഞാലും ഒന്നിൻ്റെ പേരിലും ഞാൻ നിന്നെ വേണ്ടെന്ന് വെക്കില്ല. അതുപോരെ നിനക്ക്. അർമാൻ അവളുടെ മുഖത്താകമാനം ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ആ നിമിഷം അവളുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു തുടങ്ങി. തിരികെ അവൾ അവൻ്റെ നെറ്റിയിലും കണ്ണിലും കവിളിലും മൂക്കിലും ചുംബിച്ചതും ചുണ്ടിൽ വിരിഞ്ഞ ചിരിയാലെ അവൻ ആ ചുംബനങ്ങൾ ഓരോന്നും സ്വീകരിച്ചു. ഒടുവിൽ അവൻ പ്രതീക്ഷിച്ചതെന്തോ കിട്ടാതെ വന്നതും അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി അവളെ തൻ്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. എന്തൊരു സോഫ്റ്റാടി ഇത് എന്നുള്ള അവൻ്റെ പറച്ചിലും പിന്നീട് അവൻ്റെ നോട്ടം പോകുന്ന വഴിയും കണ്ട് അവൾ ചെറുതായി തുറന്നു കിടക്കുന്ന തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടു. അങ്ങനെ ഇപ്പോൾ മോൻ സീൻ പിടിക്കണ്ട, ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കാൻ മാത്രം ഞാൻ കാണാത്തതൊന്നുമല്ലല്ലോ എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവളുടെ മുഖം ചുവന്നു തുടുത്തു. പിന്നെന്തിനാ ഇത്രയും ആക്രാന്തം? ആക്രാന്തം നിന്റെ ഞാൻ പറയുന്നില്ല. അതെ, അതിന് മാത്രം ഒന്നും നിനക്കുണ്ടെന്നേ എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ നീ കാണിച്ചു തന്നാലും ഞാൻ നോക്കില്ല എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. വേണമെങ്കിൽ ഇതൊരു ചാലഞ്ചായി ഏറ്റെടുത്തോ, നമുക്ക് നോക്കാലോ ആരാ ജയിക്കുന്നതെന്ന്. അർമാൻ അവളുടെ കാതോരം സ്വകാര്യം പോലെ പറഞ്ഞു. ഇയാളുടെ ചാട്ടെങ്ങോട്ടാണെന്നേ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, അവൻ്റെ മൂക്കിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും സിനിമയിലൊക്കെ സജീവമായി തിരക്കൊക്കെ ആവുമ്പോൾ അല്ലു അത്രയും പറഞ്ഞു നിർത്തി. ആവുമ്പോൾ ബാക്കി പറ. അത് പിന്നെ അത് പിന്നെ ബാക്കി കൂടെ പോരട്ടെ.
ബാക്കിയൊന്നുമില്ല, ഇയാളൊന്ന് പോയേ. അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അതെ, നീ ബാക്കി പറഞ്ഞിട്ട് പോയാ മതി, അവളെ മടിയിൽ പിടിച്ചിരുത്തിക്കൊണ്ടവൻ പറഞ്ഞു. ബാക്കിയൊന്നുമില്ല. എത്ര തിരക്കാണെങ്കിലും എവിടെയാണെങ്കിലും രാത്രിയാകുമ്പോൾ എൻ്റെ അരികിലുണ്ടാവണം. അവളുടെ പറച്ചിൽ കേട്ട് അവന് ചിരി വന്നു. പിന്നെ അന്നത്തെ പോലെ നായികമാരുമായി ഇഴകിച്ചേർന്നുള്ള അഭിനയം അത് വേണ്ട, അതെനിക്കിഷ്ടമല്ല. വിരൽ കൊണ്ട് അവൻ്റെ നെഞ്ചിൽ കളം വരച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആഹാ, പോരട്ടെ, അങ്ങനെ ഓരോന്നും പോരട്ടെ. മോൾക്ക് നല്ല കുശുമ്പുണ്ടല്ലേ? ഉണ്ടെന്ന് കൂട്ടിക്കോ. അതിനിടയിൽ അവൻ്റെ നെഞ്ചിനിട്ട് അവളൊന്ന് പിച്ചി. ആ നോവുന്നു, അവൻ അവളുടെ കവിളിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ അപ്പോ എനിക്ക് നോവില്ലേ? അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. നോവല്ലോ, ഇതിനേക്കാളും നോവും. അതെ, ഞാൻ നിന്നെ ഇന്നേ ചെറുതായി നോവിക്കാൻ പോവാ. അവളുടെ കാതോരം സ്വകാര്യം പോലെ അവൻ പറഞ്ഞതും കാര്യം മനസ്സിലായ അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എന്താ ഒന്നും മിണ്ടാത്തത്? അവൻ ചോദിച്ചു. വേണ്ട. അതെന്തേ? എനിക്ക് എനിക്ക് പേടിയാ. രണ്ട് തവണ ഇല്ലാത്ത പേടിയാണല്ലോ ഇപ്പോൾ. അവനവളുടെ കാതോരം പ്രണയത്തോടെയും കുറുമ്പോടെയും പറയുമ്പോൾ അവളുടെ മുഖം നാണത്താൽ പൂത്തുലഞ്ഞു. ഇയാൾക്ക് ഒരു നാണവുമില്ല എന്നും പറഞ്ഞ് അവൻ്റെ നെഞ്ചിൽ ചെറുതായി കടിച്ചു. മുറിയിലേക്ക് ഓടിയതും പിന്നാലെ അവനും ഓടി. ബാൽക്കണി ഡോറും അടച്ച് തൻ്റെ അരികിലേക്ക് വല്ലാത്ത ഭാവത്തിൽ വരുന്നവനെ കണ്ടതും അവൾ നാണത്തോടെ പിന്നിലേക്ക് ചുവടുകൾ വെച്ചു. ഒടുവിൽ ബെഡിനരികിലെത്തിയതും അവൾ ബാലൻസ് തെറ്റി ബെഡിലേക്ക് മലർന്നടിച്ചു വീണു. മുട്ടിന് മീതെ വരുന്ന ഓവർ സൈസ് ഷർട്ടും ധരിച്ചു ബെഡിൽ മലർന്നു കിടക്കുന്ന അല്ലുവിനെ അവൻ മൊത്തത്തിലൊന്നൊഴിഞ്ഞു ചൂഴ്ന്നു നോക്കി. ആ നോട്ടത്തിനർത്ഥം മനസ്സിലായതും അവൾ ഷർട്ട് പിടിച്ചു താഴ്ത്തി. അന്നേരം അവൻ്റെ മനസ്സിലെന്തോ തെളിഞ്ഞതും അവൾ ഉള്ളിൽ വിരിഞ്ഞ ചിരി മറച്ചു പിടിച്ചു. തൻ്റെ കൈ രണ്ടും ബെഡിലായി അവളുടെ ഇരു സൈഡിലും കുത്തിവെച്ച് അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചു. അതെ, അതിന് മാത്രം ഒന്നുമില്ല എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവളുടെ മുഖം മങ്ങി. എന്ന് വെച്ചാ? അവൾ തിരിച്ചു ചോദിച്ചു. എൻ്റെ കൺട്രോൾ കളയാൻ മാത്രം ഒന്നുമില്ലെന്ന് എന്നും പറഞ്ഞ് അവളിൽ നിന്നും അടർന്നു മാറാനൊരുങ്ങുന്നവൻ്റെ കോളറിൽ അവളുടെ പിടി വീണു. ഉറപ്പാണോ? പിന്നല്ല എന്നും പറഞ്ഞു അവൻ അവളുടെ കൈയെടുത്ത് മാറ്റി അവളിൽ നിന്നും അകന്നു മാറിയതും അവൾ ചുണ്ടു കൂർപ്പിച്ചു അവനെ നോക്കി. അവൻ ഉള്ളിൽ വിരിഞ്ഞ ചിരി മറച്ചു പിടിച്ച് മൂളിപ്പാട്ടും പാടി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീകി തുടങ്ങി. അതിനിടയിൽ അവളുടെ പ്രവൃത്തി അവൻ മിററിലൂടെ കാണുന്നുണ്ട്. അവൾ സ്വയമേ തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചു മാറ്റുന്നത് കണ്ടപ്പോൾ ചെക്കൻ്റെ കിളി പോയി തുടങ്ങി. ഒരുവിധം കൺട്രോൾ ചെയ്ത് കണ്ണാടിയിൽ നോക്കി അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ദേ പിന്നിൽ നിന്നും ഒരു വിളി.
ഇപ്പോൾ കൺട്രോൾ പോകുന്നുണ്ടോ എന്നുള്ള അവളുടെ ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കി അവൻ്റെ കൺട്രോൾ മാത്രമല്ല പലതും പോയി തുടങ്ങി. ഷർട്ട് പകുതി വരെ തുറന്നു കിടപ്പുണ്ട്. ഷർട്ട് സ്ഥാനം മാറി കിടപ്പുണ്ട്. അകത്ത് ധരിച്ചിരിക്കുന്ന സ്കിൻ കളർ ഇന്നർവെയർ മുഴുവനായും കാണാം. എൻ്റെ പടച്ചോനെ, എന്നങ്ങ് എടുത്തോളി എന്നും സ്വയമേ പറഞ്ഞു അവളുടെ അരികിലേക്ക് നടന്നു. അവൻ്റെ കാലുകളുടെ വേഗത കൂടി. അവൾ തൻ്റെ വിരൽ കൊണ്ട് ഇങ്ങ് വാ എന്ന പോലെ കാണിച്ചതും അവൻ നേരത്തെ നിന്നതുപോലെ ബെഡിൽ കൈ കുത്തി നിന്നു. ഇപ്പൊ കൺട്രോൾ പോയില്ലേ? അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി ചോദ്യം ആവർത്തിച്ചു. അന്നേരം അവൻ്റെ കണ്ണുകൾ കഴുത്തിലൂടെ താഴെ കരിച്ചിറങ്ങി. ചെറുതായി അവിടം പതിയെ മൂതിക്കൊണ്ടവൻ പറഞ്ഞ് പിന്നെയും ജാടയിറക്കി അവളിൽ നിന്നും അകന്നു മാറി. അവൻ്റെ മറുപടി കേട്ട് അവൻ്റെ നെഞ്ചിലേക്ക് അവൾ കാലെടുത്ത് വെച്ചതും ഷർട്ട് പൊങ്ങി തുടങ്ങി. ഇപ്പോഴോ എന്നുള്ള അവളുടെ ചോദ്യം കേട്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി, അവൻ തൻ്റെ ടീഷർട്ട് തലവഴി വലിച്ചൂരിക്കൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവളുടെ ശരീരം വെട്ടിവിറച്ചു. തൻ്റെ നെഞ്ചിലമർന്ന അവളുടെ കാലെടുത്ത് അവൻ തൻ്റെ ചുണ്ടോട് ചേർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ താനടഞ്ഞു പോയിരുന്നു. അവളുടെ കാൽവിരൽ ഓരോന്നായി നുണയുമ്പോൾ അവളുടെ കണ്ണുകൾ മേൽപോട്ടടഞ്ഞുപോയി. അവളുടെ നഗ്നമായ കാലിലൂടെ അവൻ്റെ ചുണ്ടുകൾ ഒഴുകി നടന്നു. അവൻ്റെ നാമം ഉരുവിട്ടുകൊണ്ട് അവൾ ഓരോന്നും പുലമ്പി. അവളുടെ കൈ രണ്ടും ബെഡ്ഷീറ്റിൽ മുറുകി. അവിടുന്ന് അവൻ്റെ മുഖം എവിടെയൊക്കെ അലയുമ്പോൾ അവൾ നീങ്ങിപ്പോയിരുന്നു. അവൾ അവൻ്റെ മുടിയിൽ കൊരുത്ത് വലിച്ചു. ഏറെ ആവേശത്തോടെ അവൻ അവളിലേക്ക് മുഖം പൂഴ്ത്തി. ആ നിമിഷം ചുണ്ടുകൾ കടിച്ചു പിടിച്ചവൾ തൻ്റെ കണ്ണുകൾ ഇറുകെ പൂട്ടി. നിമിഷങ്ങൾ കടന്നുപോയി. അവൻ്റെ ചുണ്ടുകൾ തൻ്റെ നെറുകയിൽ അമർന്നതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ്റെ നോട്ടവും കള്ളച്ചിരിയും കാണവേ അവളിൽ നാണം നിറഞ്ഞു. ചോര തൊട്ടെടുക്കാൻ പാകത്തിൽ അവളുടെ മുഖം ചുവന്നു തുടുത്തിട്ടുണ്ട്. ഇത് വെറും സാമ്പിൾ വെടിക്കെട്ടല്ലയോ അല്ലൂസ്, മോൾക്ക് ശരിക്കുള്ള വെടിക്കെട്ട് കാണണ്ടേ എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവളുടെ ഉള്ളമൊന്ന് വിറച്ചു. ഹൃദയം ഇപ്പം പൊട്ടും എന്ന പോലെയാണുള്ളത്. പിന്നീട് അവൾക്ക് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ അവൻ അവളിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. വീണ്ടും ഇരുമനവും മെയ്യും ഒന്നായി മാറി. രണ്ട് ദിവസത്തിനു ശേഷം ഷൂട്ടിംഗ് ആരംഭിച്ചു. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെയും പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്ത് തീർത്തു. അതിനിടയിൽ മൂവിയുടെ മറ്റൊരു സോങ് കൂടി പുറത്തിറങ്ങി. അല്ലുവും അർമാനും ഒരുമിച്ചുള്ള റൊമാൻറ്റിക് സോങ്. സോങ് ഒറ്റ ദിവസത്തിനകം മില്യൺ വ്യൂസ് കരസ്ഥമാക്കി ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടി. പിന്നീട് അല്ലു അർമാനും ഒരുമിച്ചെത്തിയ മൂവി പ്രൊമോഷൻ പരിപാടികൾ, ഇൻ്റർവ്യൂസ്, രണ്ടുപേരും മാച്ചാണെന്നുള്ള നിരവധി കമൻസ്. പുതിയ പേരിനെ ആരാധകർ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആൾക്കാർ പഴയതൊക്കെ മറന്ന് സിനിമയുടെ റിലീസിനായി കാത്തിരുന്നു. അങ്ങനെ കോടികൾ ചെലവഴിച്ച് ഒരുപാട് ഹൈപ്പ് കൊടുത്ത സിനിമ നാളെയാണ് റിലീസാവുന്നത്. അർമാൻ്റെ തിരിച്ചുവരവെന്ന രീതിയിൽ സിനിമ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതേ സമയം സനയുടെ ഫ്ലാറ്റിൽ അർമാൻ്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നോക്കിയിരിക്കുവാണ് സന. ഈയിടെ പുറത്തിറങ്ങിയ രണ്ട് സിനിമ പരാജയപ്പെട്ടതിന് പിന്നാലെ പുതുതായി വന്ന ഒന്ന് രണ്ട് ഓഫേഴ്സ് ചില കാരണങ്ങൾ കൊണ്ട് മുടങ്ങി. എല്ലാം കൂടി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ.
അർമാന്റെ പുതിയ പോസ്റ്റിൽ അവനോട് ചേർന്ന് നിൽക്കുന്ന അല്ലു. അല്ലുവിന്റെ മുഖം കാണുന്തോറും അവൾക്ക് ദേഷ്യം തോന്നി. അവൾ ഫോട്ടോ സൂം ചെയ്ത് അർമാനെ മാത്രം നോക്കിയിരുന്നു. ശേഷം അവന്റെ പോസ്റ്റിന് ലൈക്ക് കൊടുത്തു. ഒരു ഹായ് മെസ്സേജ് വിട്ടു.